നമസ്കാരം. പതിരും കതിരും. മീശമാധവൻ സിനിമയിൽ കള്ളൻ മാധവൻ്റെ ഭക്തി കണ്ട് ശാന്തിക്കാരൻ കഴകക്കാരിയായ വാരസ്യാരോട് പറയുന്ന ഒരു ഡയലോഗ് പിന്നെയും ഓർത്തു പോകുന്നു. ആൾക്ക് ഈയിടെയായി ഇത്തിരി ഭക്തി കൂടിയിട്ടുണ്ട്, ഒരു കണ്ണു വേണം, ഈശ്വരാ നിന്നെ നീ തന്നെ കാത്തോണ്ണേ. ഈയിടെയായി ഭക്തി കൂടി വരുന്ന ഒരു വിഭാഗം വിപ്ലവകാരികൾ കേരളത്തിലുണ്ട്. ക്ഷേത്രങ്ങളിൽ ചെന്നാൽ അവർ ഇങ്കുലാബ് വിളിക്കും. പെരുവണ്ണാന്മാരെ മാറ്റി നിർത്തി വേണമെങ്കിൽ തെയ്യക്കോലം കെട്ടിക്കളയും. പൊങ്കാല അടുപ്പുകൾക്കരികിൽ നിന്നും അവർ മാറുന്നതേയില്ല. സ്നേഹം കൊണ്ട് ഒത്തുകൂടുന്നതാണെന്ന് നമ്മൾ വെറുതെ കരുതും. ആരോഗ്യമന്ത്രിയോട് ആശാസമരത്തെപ്പറ്റി ചോദിച്ചാൽ അവർ ആറ്റുകാലമ്മയുടെ ചരിത്രമേ പറയൂ. മറ്റൊരു മന്ത്രി പി രാജീവ് കാത്തോലിക്കായുടെ സ്ഥാനാരോഹണത്തിൽ പങ്കെടുക്കാൻ ലെബനനിലേക്ക് പോവുകയാണ്. കുംഭമേളയിൽ പങ്കെടുക്കാൻ പോകുന്നവർ ഗംഗാനദിയിലെങ്ങാണോ ഒന്ന് കുളിച്ചു പോയാൽ കഥ തീർന്നു. സഭാവിശ്വാസത്തോട് ഇത്രയേറെ സ്നേഹവും കരുതലും ആദരവുമുള്ള വേറെ ഏത് കമ്മ്യൂണിസ്റ്റ് സർക്കാരുണ്ട് ഈ ലോകത്ത്? പി രാജീവ് ചെന്നില്ലെങ്കിൽ സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് ഒരു ഗുമ്മ് കിട്ടില്ല. ചില രോഗങ്ങൾ ഭേദമാകാൻ ഇത്തരത്തിലുള്ള മാജിക്കുകൾ വേണമെന്ന് പാർട്ടിക്കറിയാം. ശരിയായ രോഗങ്ങൾ മാറാൻ അമേരിക്കയിൽ പോവുക തന്നെ വേണം. പോയി വന്നു കഴിഞ്ഞിട്ട് നമുക്ക് അമേരിക്കയെ തന്തയ്ക്ക് വിളിക്കാം. കുത്തക മുതലാളിത്തത്തെപ്പറ്റി ഇപ്പോഴിവർ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ രോമാഞ്ചം വരും. ആറ്റുകാൽ പൊങ്കാല അടുപ്പിന് അരികിൽ നിന്ന് ഒരു കാരണഭൂത ഭക്ത പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ അത് ഇന്നാട്ടിലെ ഭക്തരെ മുഴുവൻ ആക്ഷേപിക്കുന്നത് പോലെയാണ് തോന്നുക. ഞാൻ പൊങ്കാലയിടുന്നത് പിണറായി വിജയൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയാണത്രേ. കാരണം ലോകരക്ഷകനായ പിണറായി വിജയൻ്റെ ആരോഗ്യത്തിന് ശക്തിക്ഷയം സംഭവിച്ചാൽ ഈ പറഞ്ഞ ഞാൻ ഔഷധിയിൽ ഉണ്ടാകില്ല. നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് ഇരട്ടച്ചങ്കന് പൊങ്കാലയിട്ട് നിവേദ്യം അർപ്പിക്കുന്നത് പോരാഞ്ഞിട്ടാണ് ശോഭനാ ജോർജിൻ്റെ വക സ്പെഷ്യൽ പൊങ്കാല. ആറ്റുകാലമ്മയും അമേരിക്കയും ഉണ്ടെങ്കിലേ പിണറായിക്ക് ആരോഗ്യമുള്ളൂ. എന്തായാലും അത്രയും കാര്യങ്ങളെങ്കിലും ബോധ്യമായല്ലോ. പിണറായി ഭക്തയായി ശോഭന പറയുന്നത് ബാക്കിയെല്ലാം അദ്ദേഹത്തിനുണ്ട്, ബുദ്ധിയുണ്ട്, സാമർഥ്യമുണ്ട്, ഇനി വേണ്ടത് ആരോഗ്യമാണ്. ശോഭന ജോർജിനേക്കാൾ കൂടുതൽ ഇരട്ടച്ചങ്കനെ അടുത്തറിഞ്ഞതും ആ ബുദ്ധി തൊട്ടറിഞ്ഞതും സ്വപ്ന സുരേഷാണ്. അവരോട് ചോദിച്ചാൽ അറിയാം പിണറായി വിജയനെ പറ്റി. ഇനിയും പിണറായി ഒരു കാൽ നൂറ്റാണ്ട് കൂടി ഭരിച്ചാലേ ശോഭന ജോർജ് വയസ്സാം കാലത്ത് വരെ ഓരോരോ പദവികളിൽ ഇരിക്കാൻ കഴിയൂ. പണ്ട് കരുണാകരൻ്റെ ആരോഗ്യത്തിനായി ഒരുപാട് പൊങ്കാലയിട്ടതാണ് ശോഭന ജോർജ്. പത്മജ വേണുഗോപാൽ പൊങ്കാലയിടുന്നതിൻ്റെ പടങ്ങൾ പത്രത്തിലോ ടി വിയിലോ കണ്ടാൽ തൊട്ടു പിറകിൽ അന്നുണ്ടായിരുന്നു ചൂട്ടും കൊതുമ്പുമായി നിൽക്കുന്ന ശോഭന ജോർജിൻ്റെ പടവും. പൊങ്കാലപ്പായസത്തിൽ ഒരു പങ്ക് ക്ലിഫ് ഹൗസിൽ എത്തിച്ചിട്ടുണ്ടാകുമോ ശോഭന?
ക്ലിഫ് ഹൗസിൻ്റെ മുറ്റത്ത് എത്ര പൊങ്കാലക്കലങ്ങൾ തിളച്ചു തൂകിയെന്നറിയാൻ മച്ചിലെ മരപ്പട്ടിയോട് തന്നെ ചോദിക്കണം. pinarayivijayanന്റെ ആരോഗ്യത്തിന് വേണ്ടി ശോഭന ജോർജ് പൊങ്കാലയിടുന്നതിൻ്റെ ദൃശ്യങ്ങൾ കണ്ടിട്ട് വേണം അടുത്ത തെരഞ്ഞെടുപ്പിൽ ശോഭനയ്ക്ക് ചെങ്ങന്നൂരിൽ ഒരു സീറ്റ് കൊടുക്കാൻ. ഇങ്ങനെ പൊങ്കാലയിട്ടും കപ്പിത്താനെ വാഴ്ത്തിയും ഈ നാട്ടിൽ സുഖകരമായി ജീവിച്ചു പോകാൻ ഇവർക്കൊക്കെ കഴിയുന്നത് തന്നെ മഹാഭാഗ്യമാണ്. പിണറായി ദൈവമാണെന്ന് പറഞ്ഞ പിറ്റേന്ന് വാസവൻ ദേവസ്വം മന്ത്രിയായി. ഇങ്ങനെ ഭക്തിയും ഭൗതികവാദവും പിണറായിക്ക് മുമ്പിൽ തിളച്ചു മറിയുകയാണ്. കെ വി തോമസ് ആണെങ്കിൽ ദില്ലിയിലെ കേരള ഹൗസിന് ചുറ്റും പിണറായി സ്തുതിയുമായി നിത്യം ശയനപ്രദക്ഷിണം നടത്തുന്നതായിട്ടാണ് കേൾക്കുന്നത്. കേന്ദ്രമന്ത്രിയുമായുള്ള ചർച്ചയെപ്പറ്റി ചോദിച്ചപ്പോൾ കെ വി തോമസ് ജനത്തെ കൊഞ്ഞനം കുത്തിയതും നമ്മൾ കണ്ടു. പുട്ടുണ്ടായിരുന്നു, കടലയുണ്ടായിരുന്നു, ഇടിയപ്പമുണ്ടായിരുന്നു. എന്തുകൊണ്ടാ മാഷെ തിരുതക്കറി ഇല്ലാതെ പോയത്? ഇങ്ങനെ തിന്നതിൻ്റെ മെനു പറഞ്ഞും പിണറായിക്ക് വേണ്ടി പൊങ്കാലയിട്ടും കെ വി തോമസും ശോഭന ജോർജും കൂടി നാട്ടുകാരെ കൊഞ്ഞനം കുത്തുന്നത് കാണുമ്പോൾ ജീവിക്കാനുള്ള ഇത്തരം മനുഷ്യരുടെ പെടാപ്പാടുകളാണ് ഓർത്തു പോകുന്നത്. അധ്വാനിച്ച് ജീവിക്കുന്ന മനുഷ്യർക്കുള്ള അധിക ഗുണം മാത്രമായി മാറിയിരിക്കുന്നു നാണമെന്ന രണ്ടക്ഷരവും ഉളുപ്പെന്ന മൂന്നക്ഷരവും. നന്ദി.